മിഥുൻ ലാസ്റ്റ് പേജിൽ ഒരു പന്നൂസില്ലേ, അത് ഓർമ്മ വരുന്നില്ല. ഡയലോഗൊക്കെ ഇല്ലാത്ത, മനസ്സിലായി, ഒരു മൊട്ട കൊച്ചു ചെറുക്കൻ അല്ലേ? ഞാനൊരു സംഭവം, ബാക്കി മറ്റുള്ള അതെ സംഭവം എന്ന് പറയുന്നത് നമുക്ക് രൂപേഷ് ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞാലോ? മിഥുൻ പപ്പൂസ് ദാ റംസ് നമുക്ക് സൂപ്പർ ചാറ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി cheers to some classic പൊട്ടത്തരംസ് and more. അയ്യോടാ, അപ്പം എന്താ സൂപ്പർ ചാറ്റ് നമ്മുടെ റംസ് തന്നിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ്. നമ്മുടെ ലൈവ് ഇപ്പൊ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കിരൺ രൂപേഷ് ബ്രോ, എൻ്റെ പേർ മാറ്റല്ലും, ഞാനാണ് ഭീകരൻ. ഫിക്സ് ചെയ്തു, ഭീകരൻ അഖിൽ. പിന്നെ നമ്മുടെ രൂപേഷ് സംഭവം. മായാവി പപ്പൂസിന് ഡയലോഗ് ഒന്നുമില്ല, ചിത്രം മാത്രമേ ഉള്ളൂ, മനസ്സിലായി. മിഥുൻ ഏ നോ ഡയലോഗ്. ആ റംസി, അപ്പൊ ഞാൻ ആരാ? നമുക്ക് രാധയാക്കിയാലോ? മായാവിയിലുള്ള രാജുവും രാധയിലെ രാധ. വിക്രം, രാജു, ഡാകിനി, കുട്ടൂസൻ അപ്പൂപ്പൻ, ഇതൊക്കെ ആരാ? നമുക്കന്നേരം റംസിനെ വേണമെങ്കിൽ രാധയാക്കാം, അതോ ഡാകിനി അമ്മമ്മയാക്കണം? റംസി ഭീകരി. ആ പേരില്ലാത്ത ജീവി വീണ്ടും വിശാല് വന്നു. അപ്പൊ എല്ലാരും വായിക്കാറുണ്ടായിരുന്നല്ലേ ബാലരമ? പിന്നെ അന്നത്തെ ലോകം അതൊക്കെയല്ലേ. ഇപ്പോഴല്ലേ കുട്ടികൾ മൊബൈലുമായിട്ട് ബാലരമയൊന്നും വായിക്കാതെ ഇപ്പം എന്തൊക്കെയോ ഗെയിമും കളിച്ചിങ്ങിരിക്കും. രൂപേഷ് കൃഷ്ണ, റംസിക്ക് ആയിരം അഭിവാദ്യങ്ങൾ, ലക്ഷം ലക്ഷം പിന്നാലെ. Mithun YouTube dot com railway Mithun. ഓ ഓടി ഒന്ന് പോയിട്ട് നമ്മുടെ മിഥുനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. സോറി, ചോദിക്കാതെ പറയാതെ പോയതിൽ ഒരുപാട് സോറി. ഡാകിനി അമ്മമ്മ മതി. ഓ, നമ്മുടെ അഖിൽ പറയുന്നുണ്ടേ നമ്മുടെ റംസീനെ ഡാകിനി അമ്മമ്മ ആക്കാന്ന്. അപ്പൊ ഡാകിനി അമ്മമ്മ ആയാലോ? ആരാച്ച രഞ്ജിനി, ഞാൻ വിക്രമൻ. എന്തൊരു ദുഷ്ടത്തരായി വിക്രമനും മുത്തുവും കാണിക്കുന്നേ. ഈ നമ്മുടെ മായാവിനെ പിടിച്ച് എപ്പോഴും കുപ്പിയിലാക്കും ലുട്ടാപ്പിയായിട്ട്. പൊരുത്തക്കേടല്ലേ? അപ്പൊ ആരാച്ചരത് വിക്രമനാ അല്ലേ? Mithun my channel please subscribe. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മുടെ മിഥുനെ. ഡാകിനി അമ്മമ്മ മതി എന്ന് പറയുന്നുണ്ട്. ഡോറ ചേച്ചി, റംസി ഡാകിനി. റംസിക്കുട്ടി ജിനോ ആരാച്ചർ ബ്രോ. ഇനി നമ്മുടെ ഇതാ നമ്മുടെ വിക്രമൻ എന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജിനോ മിഥുൻ ചുമ്മാ സ്റ്റാർട്ട് ചെയ്ത. ആ സാരമില്ല, കാരണം ചുമ്മാ സ്റ്റാർട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇട്ടോണ്ടിരിക്കുക കേട്ടോ. പേരില്ലാത്ത ജീവി. അപ്പം ദൂരദർശനിലെ പ്രേതത്തിന്റെ സീരിയലും കണ്ടിട്ടുണ്ടാവുമല്ലോ സംഭവങ്ങൾ. പിന്നെ ശക്തിമാൻ, ശക്തിമാനൊക്കെ നമ്മൾ സ്ഥിരം ആയിട്ട് കാണില്ലായിരുന്നു. പക്ഷേ ദൂരദർശനിലെ സീരിയലിൽ പുരാണ സീരിയലാണ് നമ്മുടെ ഓം നമ ശിവായ, ജയ് ഹനുമാൻ, ശ്രീകൃഷ്ണൻ, അതിലൊക്കെ കാണുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഏതാണെന്നറിയോ? ജംഗിൾ ബുക്ക്. ചെപ്പടിക്കുന്നിൽ അങ്ങനെ ഒരു പാട്ടൊക്കെ ഇല്ലായിരുന്നു, നല്ല രസമായിരുന്നു അതൊക്കെ. റംസി ഓ ഞാനേ ഇലക്ഷന് നിന്നല്ലോ. ഉം ഉം. മൗഗ്ലി ഫാൻസ്, മൗഗ്ലി. ആഷിഖ് ഹായ് രഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. നമസ്കാരം, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. Ramsi me Dagini why I don't want to be any old lady. നമുക്കെന്ന് രാധയാക്കാം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നമുക്ക് അങ്ങോട്ട് രാധയാക്കാം. ഓക്കെ, സബ്സ്ക്രൈബ് മിഥുൻ എന്ന് പറയുന്നുണ്ട്. വിഷ്ണു പുരാണം, വിഷ്ണു പുരാണം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. മിഥുൻ thanks Ramsi bro, ഞാനും സബ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റംസി അല്ല ചേച്ചി, നമ്മുടെ സാന്ത്വനത്തിലെ മിഥുൻ വീണ്ടും ജീവിച്ചു വന്ന്. ആ അശ്വിൻ ചേച്ചി എന്താണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സീരിയലിലെ ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഏഷ്യാനെറ്റ് സാന്ത്വനം ടൂല് കേട്ടോ. റംസി പി ഫോർ, അതെന്താ P four? Rupesh Krishna Ramsi sorry Mowgli set. Ramsi മൗഗ്ലിന്നാക്കി കേട്ടോ, thanks dear എന്ന് പറയുന്നുണ്ട്. പേരില്ലാത്ത ജി, ഫ്രൈഡേയും സാറ്റർഡേയും രാത്രിയുള്ള ഹിന്ദി സിനിമ ആരൊക്കെ കാണാറുണ്ട്? ഞങ്ങളുടെ വീട്ടിൽ പത്ത് എൻ്റെ പത്താം ക്ലാസ് വരെ, പത്താം ക്ലാസ് പ്ലസ് വൺ വരെ ടി വി ഇല്ലായിരുന്നു. അപ്പം മറ്റുള്ളവരുടെ വീട്ടിലൊക്കെയാണ് പോയി അന്ന് ടി വി.